കാലാഗ്നിയുടെ പത്നിയാണ് nidradevi. സകല ജീവജാലങ്ങൾക്കും നിദ്രാസുഖം നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ്. ആരോഗ്യ ദൃഢഗാത്രനായ ഒരു രാക്ഷസ രാജാവായിരുന്നു ബലവാൻ. ഇയാൾക്ക് ആയിരത്തൊന്ന് പുത്രന്മാരുണ്ടായിരുന്നു. എന്നാൽ ഇവർ ശോഷിച്ച ശരീരത്തോടു കൂടിയവരും ക്ഷീണിതരുമായിരുന്നു. ബലവാൻ ഇക്കാരണത്താൽ തന്നെ മനോദുഃഖം അനുഭവിച്ചിരുന്നു. ഒരിക്കൽ മഹർഷി വിശ്വാമിത്രനിൽ നിന്ന് മഹാലക്ഷ്മി പൂജയുടെ മഹത്വം വിവരിച്ചു കേട്ടറിഞ്ഞ രാജാവ് ലക്ഷ്മി പൂജയ്ക്കായി ഒരുങ്ങി. വിശ്വാമിത്രനെ തന്നെ പൂജാകർമ്മങ്ങൾക്ക് നിയോഗിക്കുകയും ചെയ്തു. സ്വരാജ്യത്ത് പാപികളും ദുർവൃത്തരും യഥേഷ്ടം വിഹരിച്ചു നടക്കുകയാൽ മഹാലക്ഷ്മി പൂജ സാധ്യമല്ലായിരുന്നു. അതിനാൽ മഹാമേരു എന്ന പർവ്വത പ്രദേശമാണ് രാക്ഷസ രാജാവ് പൂജയ്ക്ക് തെരഞ്ഞെടുത്തത്. വിധിപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾക്കൊടുവിൽ ദേവി ബലവാന് ദർശനം നൽകി. എന്താണ് ഇംഗീതമെന്ന് ചോദിച്ചു. രാജാവ് തന്റെ സങ്കടം ദേവിയെ ഉണർത്തിച്ചു. ശരിയായ നിദ്രയുടെ അഭാവമാണ് രാക്ഷസരാജന്റെ ആയിരത്തൊന്ന് മക്കൾക്കും ശക്തിശോഷണത്തിന് കാരണമെന്ന് ദേവി പറഞ്ഞു. എന്നാൽ അതിന് കാരണം രാജാവിന്റെ ഒരു അധർമ്മ പ്രവൃത്തിയാണെന്ന് കൂടി ദേവി ചൂണ്ടിക്കാട്ടി. അതിന് പ്രതിവിധി ചെയ്താൽ മാത്രമേ രാജപുത്രന്മാർക്ക് സ്വാഭാവികമായി കൈവരേണ്ട കായികക്ഷമത കൈവരൂ. ഇത് പറഞ്ഞ് ദേവി മറഞ്ഞപ്പോൾ ബലവാൻ ധർമ്മസങ്കടത്തിലായി. വിശ്വാമിത്ര മഹർഷി തന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് രാക്ഷസരാജന്റെ പൂർവ്വജന്മകൃത്യങ്ങൾ തിരഞ്ഞു തുടങ്ങി. അപ്പോൾ കേവലം ഒരു വേടനായി കാട്ടിൽ ചുറ്റി നടന്നിരുന്ന രാജാവിന്റെ പൂർവ്വജന്മം അദ്ദേഹം കണ്ടു. അന്ന് രാജാവ് ഉറങ്ങിക്കിടന്ന ഒരു പക്ഷി കുടുംബത്തെ തീവച്ച് കൊന്ന് ഭക്ഷിച്ച സംഭവം മഹർഷി തന്റെ ഉൾക്കണ്ണിൽ തെളിഞ്ഞു കണ്ടു. ആ ശാപമാണ് ഇന്ന് ഈ ധർമ്മസങ്കടത്തിൽ രാജാവിനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. ഈ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്തു വഴിയെന്ന് രാക്ഷസ രാജാവ് ആലോചിച്ചു. നിദ്രാവേളയിൽ ജീവൻ അപഹരിക്കപ്പെട്ട ആ പക്ഷി കുടുംബത്തിന്റെ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിദ്രാദേവിയെ തന്നെ ശരണം പ്രാപിക്കുകയേ വഴിയുള്ളൂവെന്ന് മഹർഷി വെളിപ്പെടുത്തി. തുടർന്ന് കഠിന വ്രതാനുഷ്ഠാനങ്ങളോടെ nidradevi പൂജ നടത്തി ശാപമോക്ഷം സമ്പാദിച്ച് മക്കളെ ശക്തരാക്കി. വ്യാപകമായി പൂജിക്കപ്പെട്ടില്ലെങ്കിലും നിദ്രാദേവിയുടെ അനുഗ്രഹമില്ലാതെ ഒരിടത്തും സംതൃപ്തിയും ആരോഗ്യവും കളിയാടുകയില്ല.